Hello everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്ന് കിടിലൻ കിടിലൻ ഒരു ഓഫർ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. അതും ഏറ്റവും വെറൈറ്റി സൽവാർ സെറ്റ് ഏറ്റവും പുതിയ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയാട്ടോ, നല്ല ബൾക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മാത്രം ജസ്റ്റ് ഞാനൊരു ഷോയ്ക്ക് വെച്ചതാണ്, കുറേ കൂടി നമ്മൾ ക്വാണ്ടിറ്റി പുറത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റ് സൽവാർ സെറ്റ് ആണ്. ജോർജറ്റിൽ നമ്മുടെ പാകിസ്ഥാൻ ദുപ്പട്ട വരുന്ന കളക്ഷൻ ആട്ടോ. ഇത് ഫുൾ അതാണ്, ഒറ്റ കളറാട്ടോ, സിംഗിൾ കളറാ വരുന്നത്. കളറിൽ വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. ഇതിന്റെ പ്രത്യേകത, നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഈ ടൈപ്പ് കാണുന്നത്. എൻ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഇത് കണ്ടോ, ബോഡി പോർഷന്റെ അകത്തും വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. നല്ല നീളവും നല്ല വീതിയാണ്. ഒരു 50 വരെയുള്ളവർക്ക് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ടയാണ് വരുന്നത്. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുള്ള മിറർ വർക്ക് വരുന്ന രീതിക്കുള്ള പാകിസ്ഥാൻ ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസം കേട്ടോ കാണാനായിട്ട്. നോക്കിയേ, ഇങ്ങനെ വരും. മിറർ വർക്ക് ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല. അടിപൊളിയായിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ കേട്ടോ, അടിപൊളിയാണ് കാണാനായിട്ട്. Then complete thread work ആണ് വരുന്നത്. ജോർജറ്റ് ആണ്. മെറ്റീരിയലിന്റെ ഒരു ഫുൾ വ്യൂ ഞാനിങ്ങനെ സ്ട്രൈറ്റ് ഇങ്ങനെ നിന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഇങ്ങനെ വരൂ കേട്ടോ. ഈ ഒരു പ്രൈസിൽ വേറെ എവിടെയും കിട്ടത്തില്ല. ഇതിന്റെ നമുക്ക് ഈ ഡാവൻ പോർഷനിലും എൻ പോർഷന്റെ അകത്തും സെയിം രീതിയിലുള്ള വർക്ക് വരുന്നുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ്ങും ക്രേപ്പിന്റെ ബോട്ടവും അറ്റാച്ച്ഡ് ആട്ടോ. അടിപൊളി ലുക്കായിരിക്കും ഈ ഒരു മെറ്റീരിയൽ വിയർ ചെയ്താൽ കിട്ടുക. അതും ഇത്രയും നല്ലൊരു പ്രൈസ് റേഞ്ച് 899 മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ കൂടെ നമ്മളെ ജോർജറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സെയിം ഡേ ഡിസ്പാച്ച് ആട്ടോ, ത്രൂ ഇന്ത്യ പോസ്റ്റ് ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി കൊണ്ട് ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. അപ്പൊ നമുക്ക് കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.